വന്യജീവി ആക്രമണത്തിൽ മുഖ്യമന്ത്രി ജനപ്രതിനിധികളുടെ യോഗം വിളിക്കണമെന്ന് കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നു. പലതവണ ആവശ്യപ്പെട്ടു, പക്ഷേ ഫലമുണ്ടായില്ല. നിയമസഭയിൽ വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള മര്യാദ പോലും ഭരണപക്ഷം കാണിക്കാറില്ലെന്നാണ് സണ്ണി ജോസഫിന്റെ പരാതി.
വനാതിർത്തിയിൽ മാത്രമല്ല, ജനവാസ മേഖലയിലാണ് ആൾ ആളുകളെ ആക്രമിക്കുന്നത്. അത് നേരത്തെ ആനയായിരുന്നെങ്കിൽ ഇന്ന് ആനയല്ല, കടുവയും പുലിയുമാണ്. ഞാനിത് നിയമസഭയിൽ രണ്ട് പ്രാവശ്യം അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നു. പ്രതിപക്ഷം നിയമസഭാ വ്യവസ്ഥകൾക്കനുസരിച്ച് ഒരു സഭയിൽ ഉന്നയിക്കുമ്പോൾ അത് ചർച്ചയ്ക്കെടുക്കാനുള്ള സാമാന്യ മര്യാദ. അപ്പോൾ ഗവൺമെൻറ് ആറ്റിറ്റ്യൂഡ് വ്യക്തമാണ്. പിന്നെ മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കണം, ആലോചിക്കാനുമായിട്ടൊരു യോഗം വിളിക്കണം എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒരു യോഗം വിളിച്ചിട്ടില്ല ജനപ്രതിനിധികൾ.
കോൺഗ്രസ് പുനഃസംഘടന ഉടൻ നടപ്പാക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനമെന്നും ഇതിന്റെ മുന്നൊരുക്കങ്ങൾ നേരത്തെ തുടങ്ങിയെന്നുമാണ് സണ്ണി ജോസഫ് ട്വന്റി ഫോറോട് പറഞ്ഞത്. സി പി എമ്മിന്റെ സൗകര്യത്തിനനുസരിച്ച് വാർഡുകളെ വെട്ടിമുറിച്ചെന്നും കെ പി സി അധ്യക്ഷൻ കുറ്റപ്പെടുത്തി.
ആവശ്യമായ സംഘടന, പുനഃസംഘടന എന്നല്ല, ആവശ്യമായ ശാക്തീകരണം, സംഘടനാപരമായ ശാക്തീകരണ പ്രക്രിയ സമയബന്ധിതം എന്ന് പറഞ്ഞാൽ ഇന്ന ഇത്ര മണിക്കൂർ ഇന്ന ദിവസം എന്നല്ല, the earliest at the earliest നടപ്പിലാക്കും. പഞ്ചായത്ത് ഇലക്ഷൻ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളെ സംബന്ധിച്ച്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഡെലിമിറ്റേഷൻ കമ്മീഷൻ പഞ്ചായത്ത് സെക്രട്ടറിമാരെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവരെഴുതി കൊടുത്തത് എന്താണോ സി പി എം എഴുതി കൊടുത്തതിൻ്റെ അടിയിൽ പഞ്ചായത്ത് സെക്രട്ടറി സീല് പതിച്ച് ഒപ്പുവെക്കുന്ന ചുമതലയാണ് പഞ്ചായത്ത് സെക്രട്ടറി.
എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നു. Pratheesh, good morning. Pratheesh, യഥാർത്ഥത്തിൽ ഈ കെ പി സി പ്രസിഡന്റിന് കുറേ ശുഭപ്രതീക്ഷകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പറയൂ.
എസ് കെ എൻ, തീർച്ചയായും. കാരണം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വർഷമാണ് പുതിയ കെ പി സി സി പ്രസിഡന്റിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടിയെ സമ്പൂർണ്ണമായി അഴിച്ചു പണിഞ്ഞുകൊണ്ടുള്ള ഒരു പുനഃസംഘടനയാണ് നിലവിൽ കോൺഗ്രസ് ആലോചിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പുനഃസംഘടന പൂർത്തിയാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കോൺഗ്രസിൽ നടക്കുന്നുണ്ട്. തൃശൂർ ഒഴികെയുള്ള മുഴുവൻ ഡി സി സി പ്രസിഡന്റുമാരെയും മാറ്റും. ഒപ്പം K P C C general secretary സ്ഥാനത്തേക്കും പുതുമുഖങ്ങൾ എത്തുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കൂടുതൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു പുനഃസംഘടന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡി സി സി പ്രസിഡന്റുമാരുടെ അഞ്ചു പേരുടെ ചുരുക്കപ്പട്ടികയായിരിക്കും ഹൈക്കമാൻഡിന് കെ പി സി സി നേതൃത്വം കൈമാറുന്നത്. ഇതിൽ ഹൈക്കമാൻഡായിരിക്കും ഒരു അന്തിമ തീരുമാനമെടുക്കുന്നത്. നേരത്തെ ഈ കോൺഗ്രസിലൊരു നേതൃമാറ്റം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഈ K P C C general secretary സ്ഥാനത്തേക്കൊക്കെ തന്നെ ഒരു പിടിവലി നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം ഒരു പുനഃസംഘടന ഉണ്ടായാൽ അത് പിന്നീടൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നൊരു ആശങ്കയും നേതൃത്വത്തിനുണ്ട്. എന്തായാലും ഈ പിഴവുകളൊന്നും തന്നെ ഇല്ലാതെ മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ പുനഃസംഘടന പൂർത്തിയാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ നേരത്തെ സണ്ണി ജോസഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ വളരെ നേരത്തെ നടത്തിയെന്നതാണ് K P C C president പറയുന്ന കാര്യം. പക്ഷേ ചില വിമർശനങ്ങൾ കൂടി ആ ഘട്ടത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ കോൺഗ്രസ് പറഞ്ഞ കാര്യമാണ്. ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട സി പി എം പറയുന്നതിനനുസരിച്ചുള്ളൊരു വാർഡ് വിഭജനം അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമായുള്ളൊരു വാർഡ് വിഭജനമാണ് നടന്നിട്ടുള്ളത്. ഇത് ശാസ്ത്രീയമായല്ല, അശാസ്ത്രീയമായ വാർഡ് വിഭജനം നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ പാർട്ടിയെ സജ്ജമാക്കിക്കൊണ്ട് പരാതികളില്ലാതെ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അതിനുള്ള നടപടികൾ വളരെ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുമുണ്ട്. S K.
Thank you M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.